നമസ്കാരം. നമുക്കൊരു കഥ കേട്ടാലോ? ഈ കഥ രാമു എന്ന് പറഞ്ഞൊരു ചെറുപ്പക്കാരൻ്റെയും രാമുവിൻ്റെ സുഹൃത്തായ ഡോക്ടർ സോമുവിൻ്റെയാണ്. രാമുവിന് കഴിഞ്ഞ 4 ആഴ്ചയായിട്ട് നല്ല ശ്വാസമുട്ടൽ. ആയുർവേദ പൊടിയൊക്കെ കഴിച്ചു നോക്കി, ഏറ്റില്ല. അപ്പോൾ രാമു അടുത്തുള്ള ഡോക്ടറെ കണ്ടു. വിവരം തിരക്കി, മരുന്ന് കൊടുത്തു. ചെറിയൊരു വ്യത്യാസമുണ്ട്, പക്ഷെ രാമുവിന് അത്ര കുറയാത്തത് കൊണ്ട് രാമു അടുത്തുള്ളൊരു ഫിസിഷ്യനെ കണ്ടു. ഫിസിഷ്യൻ ഡോക്ടർ കുറച്ച് ബ്ലഡ് ടെസ്റ്റുകൾ ചെയ്തു, എക്സ്റേ എടുപ്പിച്ചു, പരിശോധിച്ചു, രോഗവിവരങ്ങൾ അന്വേഷിച്ചു, മരുന്ന് കൊടുത്തു. രാമുവിന് ഉദ്ദേശിച്ചത്ര ഗുണം കിട്ടാത്തതുകൊണ്ട് രാമുവിന് പെട്ടെന്ന് തൻ്റെ സുഹൃത്തിനെ ഓർമ്മ വന്നു. സുഹൃത്ത് ഏകദേശം 200 കിലോമീറ്റർ അപ്പുറം ഒരാശുപത്രി ജോലി ചെയ്യുന്നു. ശ്വാസകോശ രോഗ വിദഗ്ധനാണ്, പൾമനോളജിസ്റ്റാണ്. അപ്പം രാമുവിൻ്റെ രോഗം കാണിക്കാൻ പറ്റിയ ആളുമാണ്. അപ്പം രാമു ഡോക്ടർ സോമുവിനെ കാണുവാൻ തീരുമാനിച്ചു. ഇതിനു മുമ്പേയും സ്വന്തം ആവശ്യത്തിനല്ലാതെ പല കാര്യങ്ങൾക്ക് വേണ്ടിയും ഡോക്ടർ സോമുവിൻ്റെ അടുത്ത് പോയതുകൊണ്ട് രാമു തൻ്റെ രോഗവിവരങ്ങൾ കൃത്യമായി എഴുതി വെക്കുവാനായി തുടങ്ങി. കാരണം കൃത്യമായ വിവരങ്ങളുമായിട്ടല്ല ഡോക്ടർ സോമുവിൻ്റെ അടുത്ത് ചെല്ലുന്നതെങ്കിൽ ബുദ്ധിമുട്ടുകൾ വരാം. അപ്പം അതുകൊണ്ട് കൃത്യമായ വിവരങ്ങൾ എഴുതി വെക്കാൻ തുടങ്ങി. എങ്ങനെയാണ് തുടങ്ങിയത്, ആദ്യം കണ്ട ഡോക്ടർ എന്തു മരുന്നാണ് തന്നത്, എന്തൊക്കെ ഞങ്ങൾ കഴിച്ചു, കഴിച്ചതിന് ശേഷം എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ കുറഞ്ഞു. രണ്ടാമത് ഫിസീഷ്യൻ ഡോക്ടറെ കാണാൻ ചെന്നപ്പോൾ കുറച്ച് ബ്ലഡ് ടെസ്റ്റുകൾ ചെയ്തിരുന്നു, എക്സ്റേ ചെയ്തിരുന്നു. കൃത്യമായി രാമു പോയി ഇതിൻ്റെ രേഖകളെല്ലാം കൈപ്പറ്റി, അവിടുന്ന് കഴിച്ച മരുന്നിൻ്റെ റെസിപ്റ്റുകളെല്ലാം വാങ്ങി, ഡോക്ടറിൻ്റെ അടുത്ത് പോകുമ്പോഴത്തേക്കിനുള്ള തയ്യാറെടുപ്പുകളെല്ലാം കൃത്യമായി തന്നെ ചെയ്തിട്ടാണ് രാമു ഡോക്ടർ സോമുവിനെ കാണാൻ പോകുന്നത്. അവിടെ ചെന്നു തൻ്റെ ചങ്ങാതിയെ സ്വീകരിച്ചു. കൃത്യമായ വിവരങ്ങൾ ഉണ്ടായിരുന്നത് കൊണ്ട് ഡോക്ടർ സോമുവിന് അസുഖം കണ്ടുപിടിക്കാൻ നിസ്സാരമായ കുറച്ച് ടെസ്റ്റുകൾ മാത്രം പറയേണ്ടി വന്നു. ശ്വാസകോശത്തിന് ടെസ്റ്റ് ചെയ്തു, തിരിച്ചു വന്നു. രോഗം ആസ്മയാണെന്ന് സ്ഥിരീകരിക്കുന്നു. രോഗം ആസ്മ ആയതുകൊണ്ടും നീണ്ടു നിൽക്കുന്ന അസുഖമായതുകൊണ്ടും ഡോക്ടർ ഇപ്പോഴത്തെ ബുദ്ധിമുട്ട് കുറയാനുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു. ഒരു ലോങ് ടേം പ്ലാൻ എന്തായിരിക്കണം എന്ന് പറഞ്ഞു. രാമു പെട്ടെന്ന് പറഞ്ഞു, സുഹൃത്തെ, ഡോക്ടറെ, എനിക്ക് ഇത്ര 200 കിലോമീറ്റർ ഉണ്ട്, എന്നും വരാൻ പറ്റത്തില്ല. ആ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തിയതിൻ്റെ വെളിച്ചത്തിൽ പ്ലാനുകൾ കൃത്യമായിട്ട് കുറച്ചുകൂടെ റീവർക്ക് ചെയ്തു, ചികിത്സയിലേക്ക് കടന്നു.
നിങ്ങൾ കണ്ടത് ഈ കേട്ട കഥയിൽ ഒരു ഡോക്ടർ ഒരു രോഗിയെ സന്ദർശിച്ചപ്പോൾ നടന്ന സംഭവ വികാസങ്ങളാണ്. ഒരു സുഹൃത്ത് ബന്ധം കൂടെ ഞാൻ അതിനകത്ത് ഇഴകിച്ചേർത്തു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പം കൃത്യമായി ശ്രദ്ധിച്ചാൽ അസുഖമായി ചെന്ന രാമുവിന് വ്യക്തമായ ഒരു ലക്ഷ്യമുണ്ടായിരുന്നു, എൻ്റെ ബുദ്ധിമുട്ട് കുറയണം. ആ ലക്ഷ്യത്തോടു കൂടി രാമുവിന് കുറച്ച് കൺസേൺസും ഉണ്ടായിരുന്നു. ഞാൻ 2 ഡോക്ടർമാരെ കണ്ടു, ഇത്രയും മരുന്ന് കഴിച്ചു, എൻ്റെ അസുഖം കുറഞ്ഞില്ല, മരുന്ന് കഴിക്കുന്നത് കൊണ്ട് എനിക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമോ? ഈ കൺസേൺസോട് കൂടി വ്യക്തമായൊരു ലക്ഷ്യത്തോടു കൂടിയാണ് രാമു തൻ്റെ സുഹൃത്തായ ഡോക്ടർ സോമുവിനെ കാണാൻ ചെല്ലുന്നത്. ആ വ്യക്തതയുടെ വെളിച്ചത്തിൽ അതിനോട് കൂടി തന്നെ കൃത്യമായിട്ടുള്ള നേരത്തെ ചികിത്സിച്ച ഡോക്ടറിൻ്റെ കുറിപ്പടികളും പേപ്പറുകളും ചികിത്സിച്ച മരുന്നുകളും ഇവയെല്ലാം തന്നെ കൂടെ കൊണ്ടുപോകാനായിട്ട് രാമു ശ്രദ്ധിച്ചു. അതുകൊണ്ട് ഡോക്ടർ സോമുവിന് കൃത്യമായ കാര്യങ്ങൾ മനസ്സിലാക്കുവാനും ചികിത്സ വളരെ കൃത്യതയുള്ളതാക്കുവാനും സഹായിച്ചു. ഇനി നിങ്ങൾ ഡോക്ടറെ കാണാൻ പോകുമ്പോൾ കൃത്യമായുള്ള ഹോംവർക്ക് ചെയ്യാൻ മടിക്കരുത്. അസുഖം എങ്ങനെ തുടങ്ങി, ആരെയൊക്കെ കണ്ടു, എന്തൊക്കെ മരുന്നുകൾ നിങ്ങളെടുത്തു, ഇപ്പം കഴിക്കുന്ന മരുന്നുകൾ എന്താണ്, പ്രത്യേകിച്ചും ആ മരുന്നുകളുടെ കുറിപ്പടി കൂടാതെ മരുന്ന് കൃത്യമായി തന്നെ ഒരു പാക്കറ്റിലാക്കി കൊണ്ടുപോകാനും ശ്രദ്ധിക്കുക. ഇങ്ങനെ ഹോംവർക്ക് ചെയ്ത് കൃത്യമായി പോകുന്ന രാമു പോലുള്ള രോഗികൾക്കാണ് ഡോക്ടർ സോമു പോലുള്ള ഡോക്ടർമാർ ചികിത്സിക്കുമ്പോൾ ഗുണം കിട്ടുന്നത്. ഇല്ലാന്നുണ്ടെങ്കിൽ ചികിത്സ പൂർണ്ണമാകില്ല. ആ കിട്ടുന്ന ചികിത്സയിൽ പാളിച്ചകൾ വരാനുള്ള സാധ്യത വളരെ കൂടുതലും ആയിരിക്കും. നന്ദി, നമസ്കാരം.